ഭീഷ്മപർവ്വം, പ്രൊഫസർ ശ്രീലകം വേണുഗോപാലിൻ്റെ കവിത. മഹാഭാരതം കഥയിലെ ഭീഷ്മ പിതാമഹനെ മറ്റൊരു വീക്ഷണകോണിലൂടെ കവി കാണുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രതികരിക്കാതെ മൗനം പൂണ്ടിരുന്ന കാരണവർ, തെറ്റുകൾ ചെയ്യുന്നവരോട് തെറ്റാണെന്നുരയ്ക്കാത്ത രാഷ്ട്രതന്ത്രജ്ഞൻ. ആ ഭീഷ്മരോടുള്ള കവിയുടെ ചോദ്യശരങ്ങളാണ് ശ്രീമതി ചിത്ര ജയന്തൻ അവതരിപ്പിക്കുന്ന ഭീഷ്മപർവ്വം എന്ന കവിത.
ഭീഷ്മരേ, തവ ചിത്രം മുന്നിലായി തെളിയുമ്പോൾ തീക്ഷ്ണമാം വിചാരങ്ങളിക്ഷണമുണരുന്നു. ഭാരതചരിത്രത്തിലാദ്യമായി ശരശയ്യധീരമായി വരിച്ചു നീ താരകപ്രശോഭയിൽ. സർവരും നിന്നെ പുകൾ പാടി വാഴ്ത്തുന്നു. കഷ്ടം സർവതുമതേ മട്ടിലുൾക്കൊള്ളാനില്ല ഞാനും. നീയൊരു മഹാഭാഗൻ, സർവർക്കുമാരാധ്യൻ താൻ. പൂർവജന്മത്തിൽ പോലും ഔദ്ധത്യപ്രതിരൂപം. പിന്തിരിഞ്ഞൊരു ശബ്ദ പൂർവജന്മമൊന്നോർക്കൂ. ഭ്രാന്തമാം അഹങ്കാരരൂപമാം ദ്യോവാം നീയേ. ദുഷ്കൃതം പ്രവർത്തിച്ചു ശാപബദ്ധനായി ഭൂവിൽ ദുഷ്കൃതമാവർത്തിക്കാൻ വന്ന ജന്മമോ ഭീഷ്മ. വിചിത്രവീര്യൻ നിന്റെ സോദരനവനായി വിചിത്രം നിൻ കർമ്മങ്ങൾ ധർമ്മങ്ങൾക്കപചയം. നിൻ കരബലത്തിനാൽ സാധ്വിയാമൊരു കന്യയ്ക്കങ്കുരമായി ദുഃഖം വൻപൻ നീ അറിഞ്ഞുവോ? കേവലമബലകൾ സ്ത്രീകളെന്നറിയും നീ ഈ വിധം ദുരാചാരം ചെയ്തതെന്തധർമ്മമായി? സ്ത്രീകൾ തൻ മാനം കാക്കും കൈകളാണഭിരമ്യം, മാനചോരണം ചെയ്യും കൈകൾ ദുർവൃത്തം മന്നിൽ. അജ്ഞേയമാണാ കർമ്മമെന്ന ചൊല്ലലാൽ സർവം അജ്ഞാതമാക്കാൻ തെല്ലും നീ ശ്രമിക്കേണ്ട മ്ലേച്ഛം. തീർത്തും നീ അറിയേണം നിന്നുടെ ദുഷ്കർമ്മത്താൽ തീർത്തൊരു ശരശയ്യ തന്നിൽ നിൻ വിധി കഷ്ടം.
ധീരയോദ്ധാവായി കുരുപാണ്ഡവ വംശത്തിൻ്റെ വേരായ നീയും വേരുവേർപെട്ടു പതിച്ചുപോയി. ആരുമേ ചിന്തിച്ചില്ല ധീരധീരനാം ഭീഷ്മർ ദാരുണമിതേ വിധം വീണുപോം രണാങ്കണേ. കാട്ടാളസഭ തന്നിൽ ദ്രൗപദി തൻ വസ്ത്രങ്ങൾ നഷ്ടമായി തുടങ്ങിയ നേരം നീ മൗനം പൂണ്ടു. ഒന്നു നീ ഗർജിച്ചെങ്കിൽ ആസുരജന്മങ്ങൾ തൻ ദുർനയം തകർന്നേനെ. എന്തേ ശാന്തമായി നിന്നു? തെറ്റുകൾ ചെയ്വോരോടു തെറ്റാണെന്നുരയ്ക്കുവാൻ പറ്റാത്ത മർത്യർക്കെന്തു മാഹാത്മ്യം? തെറ്റുകൾ ചെയ്വോരോടു തെറ്റാണെന്നുരയ്ക്കുവാൻ പറ്റാത്ത മർത്യർക്കെന്തു മാഹാത്മ്യം മഹാത്മാവേ? പിന്നെ നീ ക്രോധം പൂണ്ട് ധൃതരാഷ്ട്രർ തൻ മുന്നിൽ ഖിന്നത കാട്ടാൻ ചെന്നതെന്തിനായി ചൊല്ലിടാമോ? ഒറ്റയ്ക്കാ ബാലൻ പത്മവ്യൂഹത്തിൽ വലഞ്ഞപ്പോൾ മുറ്റിയോരധർമ്മത്തെ എന്തേ നീ എതിർത്തില്ല? ധർമ്മയുദ്ധത്തിൻ ന്യായനീതികൾ അറിയുന്നോൻ ധർമ്മവ്യാഹതി കണ്ടു കണ്ണടപ്പതോ ന്യായം? ഭാരത കുരുക്ഷേത്ര ഭൂവിലീ അധർമ്മങ്ങൾ ക്രൂരമായി വിളയാടാൻ കാരണം നീയേ ഭീഷ്മ. ഒന്നൊന്നായി ചിന്തിച്ചാലുമെല്ലാം നിൻ മൗനം മൂലമല്ലലായി ഭവിച്ചെന്നു നന്നായി നീ അറിയണം. നീയാണു മഹാവന്ദ്യൻ, നീയാണു മഹാശ്രേഷ്ഠൻ, നീ തന്നെ വംശത്തിൻ്റെ കാര്യകാരണൻ ധീരൻ. നിന്റെ ആ മഹാമൗനം തന്നെ ഈ രണത്തിൻ്റെ പിന്നിലായി ചിരിക്കുന്നുവെന്നതുമറിയേണം. നിന്നുടെ ഒരു വാക്കിൽ ഗർജനപ്രഭാവത്തിൽ തന്നെ സാഹോദര്യത്തിൻ പാതകൾ തെളിഞ്ഞേനെ. എങ്കിലും ഒരു വാക്കു നന്മ നീ പറഞ്ഞീല, പങ്കിലമാക്കി നിന്റെ ജന്മവും ചരിത്രവും.
പോയാലും മഹാഭാഗ ദ്യോവിലായി ദ്യോവായെന്നും മായാത്ത ചരിത്രത്തിൻ ഭാഗമായ അഭാഗ്യനായി. എങ്കിലും മർത്യർക്കുള്ളിൽ നീ ജനിക്കുന്നു വീണ്ടും, മൗനം പൂണ്ടിരിക്കുന്നു മാന്യനായി മഹാനായി. ഈ പുനർജന്മം ദൈവദാനമെന്നറിക നീ, നിന്ദ്യമാം മഹാമൗനമൊന്നു നീ വെടിയുക. നിന്നുടെ കുലവില്ലിൻ ഞാണൊലിയുയർത്തുക, നിന്നുടെ കുലവില്ലിൻ ഞാണൊലിയുയർത്തുക. മന്നിതിലധർമ്മത്തിൻ മർമ്മങ്ങൾ തകർക്ക നീ. നിന്നുടെ കുലവില്ലിൻ ഞാണൊലിയുയർത്തുക, മന്നിതിലധർമ്മത്തിൻ മർമ്മങ്ങൾ തകർക്ക നീ.